കണ്ണൂർ താവക്കര പുതിയ ബസ്‌സ്റ്റാൻഡിൽ നിർത്തിയിട്ട കാറിന്റെ ബോണറ്റിനുള്ളിൽ കയറിക്കൂടി പെരുമ്പാമ്പ്. സ്റ്റാൻഡിലെ കാർ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ട പാപ്പിനിശ്ശേരി സ്വദേശി ജോജുവിന്റെ കാറിലാണ് പെരുമ്പാമ്പ് കയറിയത്.
പവറിന്റെ.
അത് പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, പോയി.
ചാലിയാ.
എടാ, താഴെ വരും, നോക്കണേ. താഴേക്ക് നോക്കണേ.
താഴെ നോക്കണേ, താഴെ നോക്കണേ. താഴെ ലൈറ്റ് അടിച്ചൊന്ന്.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
തലയും കിട്ടി.
കിട്ടിയാ?
തല കവറിലായി.
ബാക്കോട്ടേക്ക്, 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 ബാക്കോട്ടേക്ക്.
ജാം ആയിട്ടുണ്ടല്ലേ?
നോക്കണേ, നോക്കണേ.
പള്ളിക്കുന്നിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയ ജോജു കാർ നിർത്തിയിട്ട ശേഷം പുറത്തേക്ക് പോയതായിരുന്നു. തിരികെ എത്തിയ ഇദ്ദേഹത്തോട് പരിസരത്തുണ്ടായിരുന്നവരാണ് ബോണറ്റിന്റെ മേൽ പാമ്പിനെ കണ്ടതായും പിന്നീട് പാമ്പ് കാറിനുള്ളിൽ കയറിയതായും പറഞ്ഞത്. കനത്ത മഴയുള്ള സമയത്തായിരുന്നു സംഭവം. സംഭവം അറിഞ്ഞ് ബസ് യാത്രക്കാരുൾപ്പെടെ വൻ ജനാവലി സ്ഥലത്ത് തടിച്ചുകൂടി. നാട്ടുകാരും സമീപത്തെ കടക്കാരും ഡ്രൈവർമാരും തിരച്ചിൽ തുടങ്ങിയെങ്കിലും പാമ്പിന്റെ പൊടി പോലും കണ്ടെത്താനായില്ല. പിന്നീട് മൊബൈൽ ഫോൺ ടോർച്ചിന്റെ വെളിച്ചത്തിലായിരുന്നു തെരച്ചിൽ. അതിനിടെ യുവാക്കൾ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്താനുള്ള ശ്രമം തുടങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് Malabar Awareness and Rescue Centre for Wildlife MARC പ്രവർത്തകരായ റിയാസ് മാങ്ങാട്, സന്ദീപ്, ജിഷ്ണു എന്നിവർ സ്ഥലത്തെത്തി. ഇവർ ഏറെ വൈകാതെ പാമ്പിനെ പുറത്തെടുത്ത് ചാക്കിലാക്കി. സംഭവം നടന്ന് അരമണിക്കൂറിന് ശേഷം പാമ്പിനെ പുറത്തെടുത്തോടെ നാട്ടുകാരൊക്കെ പിരിഞ്ഞുപോയി. Samagra News, Kannur.